നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ, ശബരിമല വിഷയത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ, ഇന്ന് പി എസ് പ്രശാന്ത് വിളിച്ച ശരണം വിളിക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ശബരിമലയിൽ നിങ്ങൾ ചെയ്ത തെറ്റ് ഏറ്റുപറയുക, സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തെ തിരുത്തുക, നിങ്ങൾ അവിടെ കൊടുത്ത കേസ്, നിങ്ങൾ ഏറ്റെടുത്ത കേസ്, ആ നടത്തിക്കൊണ്ടിരിക്കുന്ന കേസ് അത് പിൻവലിക്കുക. നിങ്ങൾ അവിടെ സ്ത്രീകളെ കൊണ്ടുവന്ന് കേരളത്തിനകത്ത് ഒരു വിഭാഗീയതയും പ്രശ്നവും സൃഷ്ടിച്ച് തെറ്റായിരുന്നു, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പൊതുജന സമക്ഷം പറയുക. അതിനുശേഷം നിങ്ങൾ പറയുന്നത് സ്പിരിച്വൽ ടൂറിസം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഏതാണല്ലോ. പ്രിയപ്പെട്ട ഗോവൻ, കേരളത്തിനകത്ത് ശബരിമലയ്ക്കകത്തേക്ക് ആള് വരാത്ത പ്രശ്നമില്ല.
അല്ല, നിജേ നിജേഷ്, ഈ ശബരിമല യുവതീ പ്രവേശം ഒരു അടഞ്ഞ അധ്യായമാണ്, അല്ല കഴിഞ്ഞ അധ്യായമാണ് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
ആ
എന്ന് മാത്രമല്ല, ബിന്ദു അമ്മിണിയെ പോലുള്ളവരെ ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കില്ല എന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വാക്കുകൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പരോക്ഷമായി സമ്മതിക്കില്ലല്ലേ?
എന്തുകൊണ്ട് അജിംസ്, എന്തുകൊണ്ട് എനിക്ക് തെറ്റുപറ്റി പോയി കഴിഞ്ഞാൽ തെറ്റുപറ്റി എന്ന് പറയാൻ എന്താ പ്രയാസം? ബിന്ദു അമ്മിണി എന്ന് പറയുന്ന ഒരാളെ കേരളത്തിനകത്തേക്ക് രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഉയർത്തി കൊണ്ടുവന്ന ഏറ്റവും തലയിൽ വെച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അന്ന് അവർക്ക് അതായിരുന്നു ശരി. ഇന്നത് തെറ്റാണ് എങ്കിൽ തെറ്റാണെന്ന് പറയാൻ എന്താ പ്രയാസം? കഴിഞ്ഞ അധ്യായവും അടഞ്ഞ അധ്യായമല്ല. കേരളത്തിലെ ഒരുപാട് ആളുകൾ അതിന്റെ പേരിൽ കോടതി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് അജിംസെ, ഇന്നും കയറി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? കോടതി കേസ് പിൻവലിക്കട്ടെ. ഇതേ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം സുപ്രീം കോടതിക്കകത്ത് ഇപ്പോഴുമുണ്ട്. അവർ നിലപാട് മാറ്റട്ടെ, അതല്ലേ നിലപാട് മാറ്റം. അല്ലാതെ കുറച്ച് ആളുകൾ ഏഴ് കോടി ചെലവിൽ പമ്പയ്ക്കെടുത്ത് ഒരാളെ വിളിച്ച് നാലായിരം ആൾക്ക് സദ്യ ഒരുക്കിക്കൊണ്ട് ഞങ്ങളിതാ മഹാസംഭവമാക്കുന്നു, മൂന്ന് സെഷൻ വെച്ചു, സെഷനിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു എന്ന് അദ്ദേഹം പറയുന്നു. ആ പങ്കെടുത്തില്ല എന്നുള്ളത് തെളിവ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്പിരിച്വൽ ടൂറിസത്തിൽ മുന്നൂറ്റി പതിനെട്ട് ആളുകൾ കേരളത്തിൽ. എന്തിനാണ് സ്പിരിച്വൽ ടൂറിസം? ശബരിമലയ്ക്കകത്ത് ആൾ വരാത്തതല്ല, അവിടെ ആളുകൾക്ക് വരാനുള്ള സൗകര്യമില്ലാത്തതാണ് പ്രശ്നം. അതാണ് മാസ്റ്റർ പ്ലാൻ. എത്രയോ കാലമായി പറയുന്ന മാസ്റ്റർ പ്ലാനിൽ എല്ലാ ഭാഷയിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തെറി കേട്ട ഒരേ ഒരു സ്ഥലമല്ലേ ശബരിമല. എല്ലാ ഭാഷക്കാരും വന്ന് മുഖ്യമന്ത്രിയെ തെറി വിളിച്ചത് അവിടുത്തെ അടിസ്ഥാന സൗകര്യത്തിന്റെ പ്രശ്നമാണ്. അതങ്ങ് പരിഹരിച്ചാൽ പോരെ? എന്തിനാണ് അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തേണ്ടത്? അയ്യപ്പന്മാർക്ക് അയ്യപ്പ അയ്യപ്പൻ എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് കാനന പാതയിലൂടെ അവിടെ എത്തി ദർശനം കിട്ടുമ്പോൾ കൊണ്ട് അവന്റെ സംതൃപ്തിയാണ് പ്രശ്നം. അല്ലാതെ ശീതീകരിച്ച ഹാളിനകത്ത് ഭക്ഷണം കഴിച്ച് പിരിയുന്നതിന്റെ പേരല്ല അയ്യപ്പ സംഗമം. അതിന് ആഗോള അയ്യപ്പ സംഗമം എന്ന പേര് വിടേണ്ട കാര്യമില്ല. മതേ ഒരു മത എന്താ മതേതരത്വം മതവിശ്വാസത്തിൽ കിടക്കട്ടെ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ശബരിമല മതേതരത്വത്തിന്റെ, ഷാബു പ്രസാദ്, മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വാവരുടെ പള്ളിയാണെങ്കിലും അർത്തുങ്കൽ പള്ളിയാണെങ്കിലും ശരി, അത് മതേതരത്വത്തിന്റെ സൂചനയാണ്. ഏറ്റവും വലിയ മുമ്പോട്ട് വെക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവിടെ നിങ്ങൾ ഹിന്ദു ദേവാലയം എന്ന് പറയേണ്ട, അവിടെ ആർക്കും കയറാം. നിങ്ങൾക്കറിയില്ലെങ്കിൽ ആർക്കും കയറാം, ഇരുമുടി കെട്ടുമായിട്ട് ആർക്കും കയറാം, അതൊന്നും അവിടെ പ്രയാസമില്ല. പക്ഷേ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് പകരമായിക്കൊണ്ട് ഇതിനെ കച്ചവട വസ്തുവാക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിയിട്ടുള്ളത്. ആ കച്ചവട വസ്തുവിലേക്കുള്ള ബ്രാൻഡ് അംബാസഡർ ആയിക്കൊണ്ടാണ് യോഗി ആദിത്യനാഥിനെ കൊണ്ടുവന്നത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രയാസം.
ശരി.